അപ്പോ സ്ഥിരം പതിവുള്ള പോലെ സൽമാൻ ഞങ്ങളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. വായോ എവിടെ എവിടെ വായോ വായോ ഒരു കാര്യമുണ്ട് കാര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇപ്പൊ സൽമാന്റെ പെരയുടെ മുമ്പിലാ സൽമാനെ വെയിറ്റ് ചെയ്ത് നിൽക്കണേ. എന്താണ് ആശ വന്നാലേ പറയുള്ളൂ. അപ്പൊ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, കുറച്ചു നേരം ആയി. ഇതാ കാണിച്ചു തരാം. ഇത് എവിടക്കോ പോകാനാ നവാഫേ, ഇത് എവിടക്കോ ഉള്ള ഒരു ട്രിപ്പ് വരാനാണ് ഈ വരവ്.
എന്തോ ഒരു ട്രിപ്പ് ഉണ്ട്.
കേൾക്കും.
ഏ വാലൈക്കും അസ്സലാം.
ആ,
അത് നല്ല പൊലിവിലല്ലോ. എന്താ എന്താ പരിപാടി ഇന്ന്? പരിപാടി പറഞ്ഞ
എന്താ റെഡി മോനെ?
എന്തോ ഉണ്ട്, പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞോ.
എന്താ പരിപാടി?
എങ്ങനെ പോണ്?
എങ്ങടാ പോണെന്നോ?
ഏ
എവിടുന്ന് പറയാ?
ഇജ്ജ് പറയാ, ഞങ്ങളിപ്പോ ഇജ്ജ് വിളിച്ചിട്ട് വന്നല്ലേ.
അല്ല, അങ്ങനെ പോണ്.
എങ്ങടാ പോണെന്നോ?
ആ
എങ്ങടാ പോണ്ടത്?
അനക്ക് എന്താ പരിപാടി? അനക്ക്
എഫ് നോക്കണം.
എന്താ സുഖടാ?
വർത്താനം നല്ല വർത്താനം. ഇജ്ജ് സോപ്പിടാതെ കാര്യം പറഞ്ഞോ.
അല്ല, വിഷയം പോണോ പോണോ?
ചെപ്പശ്ശേരിക്കോ?
ഏ
എന്താ എന്തിനാണ് ചെപ്പശ്ശേരിക്ക് പോണ്ടത്?
എന്തേലും വാങ്ങണ്ടോ?
ഇത് ഗുണിയാണ്, ഇത് ഗുണിയാണ്.
ഏ
ഈ എത്തി കുട്ടിയാണ്. ആ പപ്പായം
എന്ത്
പപ്പായം.
ഈത്തപ്പഴം?
ഈത്തപ്പഴം
ആ
ആ ആ അല്ലേ, ഈത്തപ്പഴം വാങ്ങാനാ?
അങ്ങനെ
ആ
എന്താ കുടിയിലെ ഈത്തപ്പഴല്ലേ?
പോണേ.
ഈ കുടിയിലെ ഈത്തപ്പഴം കഴിഞ്ഞോ?
പോണോ?
ആയു.
ഏ നോമ്പ് നോൽക്കില്ലെങ്കിലും ഈ കുടിക്ക് ഈത്തപ്പഴൊക്കെ മാഷാ. എന്നാ കേറ്. എന്നാ ഞാൻ ബാക്കിക്ക് ഇരിക്കാല്ലേ, അന്റെ സീറ്റ് ഫ്രണ്ടിലാണല്ലോ.
ആ
ഓ ഫ്രണ്ട് സീറ്റ് തന്നെ വേണം.
ഉമ്മാനെ ഫ്രണ്ടിലിരിക്കണം.
കേറ്, സെലിബ്രേറ്റ്. വേറെ അടക്കോ, എല്ലാം അടക്ക്.
നമ്മടൊക്കെ
അപ്പോ ഞങ്ങക്ക് ഇതാ ഈത്തപ്പഴം, കുടിയത്തെ ഈത്തപ്പഴം കഴിഞ്ഞിക്ക എത്ര ഉമ്മാന്റെ നോമ്പുറക്കുള്ള ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടിട്ട് കുടിക്കാർക്ക് നോമ്പുറക്കുള്ള ഈത്തപ്പഴം വാങ്ങാനാണ് പോണത്. ഉമ്മാനാരെ യെസ് നോ?
അതെന്താ പാട്? നോമ്പൊക്കെ ഉണ്ടോ?
ഇന്ന് ഇന്ന് എനിക്ക് കേട്ടോ,
ആ,
ഏ എന്ത്
ഇത് താത്തി താത്തത് താത്തേ
രാത്രി അവിടെ എന്ത് പരിപാടി ഉണ്ടോ?
എവിടെ
ബോള് ബോള് ബോളാണ്.
അവിടെ എന്ത് പരിപാടി?
ആ, ഇവിടെ
ആ രാത്രി ഉം യശിബാമും യശിമാമും.
അതെ
ഇറച്ചി മാമുവോ?
ഉം അത് യശ യശ വെക്കണ
ഇമാമും.
എന്താ സംഭവം? എന്ത് പരിപാടിയാണ്?
യശ യശ യശ
എന്താ മാഫേ?
എന്താ ഇതല്ലേ ഇവിടെ എന്താ മൂലതുണ്ടേ റബ്ബലേ.
മൗലൂദ?
ആ ഇനിയും കുട്ടിക്കാട് കൊടുത്തേ.
ആ അതാണ് ഇറച്ചി മാമൂന്റെയും കഥ അല്ലേ?
അതാണ് ഇറച്ചി നോമ്പിന്റെ കഥ.
അല്ലടാ കുട്ടിയോടെ കുട്ടിയോടെ
ആ കുറ്റിക്കോടന്നെ. നബി സലാം അലൈക്കും യാ റസൂൽ ലാം അലൈക്കും യാ ഹബീബ് സലാം അലൈക്കും സലവാത്തുല്ലാ അലൈക്കും.
ഇൻഷാല്ലാ മാണിക്കോ സലാം മലൈക്കും മലൈക്കും.
അമ്പോ മോണ്ട ഒരു ശ്രദ്ധിക്കാൻ നടന്നുണ്ടോ?
ആ, ശ്രദ്ധിക്കാതെ കടന്നു പോകണം മോനെ. അങ്ങനെ ശ്രദ്ധിക്കാതെ കടന്നു പോയി കഴിഞ്ഞാലേ ആ മരിച്ചു പോകും.
ബൈക്ക് പോകും. അവിടെ ഇങ്ങനെ മന്ദര്, എന്നിട്ട് മന്ദര്, അവരിങ്ങനെ ഊതുന്നത്, ഇതിങ്ങനെ അശ്യം മമ്മ്
ഏ ആ എന്നിട്ട് പന്തലിടും. എന്നിട്ടോ മൗലൂദ് ഓതും അല്ലേ? ഇറച്ചി മാമും. മനെ ഇന്നലെ വീഡിയോ ഇട്ടിട്ട് നമ്മള് പറഞ്ഞില്ലേ കണ്ടന്റ് ഇല്ല, എന്താ ചെയ്യുന്ന കണ്ടന്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മള് വീഡിയോ ഇട്ടി ഏ
ഒക്കെ ഒക്കെ ബൈക്ക് പോയിനു. അയ്യയ്യോ.
ആ മനെ അല്ലേ മനെ, ഞാൻ നമ്മള് ഇന്നലെ പറഞ്ഞില്ലടാ കണ്ടന്റ് എന്താന്ന് കണ്ടന്റ് ഇല്ല, എന്ത് ചെയ്യും ഗായ്സ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ കൊറേ ആൾക്കാര് ഭയങ്കര സന്തോഷം ഉണ്ടായ കാര്യമാണ്. കുറെ ആൾക്കാര് നവാഫ് കമന്റ് അയച്ചിട്ടുണ്ട്, കമന്റ് പറഞ്ഞിട്ടുണ്ട്,
ഏ
ആശിക്ക് വണ്ടി കിട്ടോ?
എന്തിനാ നിങ്ങള് വേറെ കമന്റ് ഇടുന്നത്, അല്ല വേറെ കണ്ടന്റ് ഉണ്ടാക്കണത്, സൽമാൻ തന്നെ അല്ലേ, സൽമാനെ വിളി- വിളിച്ചിട്ട് സൽമാനോട് എന്തെങ്കിലും സംസാരിച്ചാൽ മതി, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം.
ആശിക്ക് വണ്ടി
അങ്ങനെ കുറെ ആൾക്കാർ പറഞ്ഞു. അല്ലാണ്ട് ഇനി വേറെ പുതിയ കണ്ടന്റ് ഒന്നും ഉണ്ടാക്കണ്ടെന്ന്.
സൽമാനെ ആരാധകരന്റെ
അപ്പൊ അത് ഭയങ്കര സന്തോഷം ഉണ്ടായ ഒരു കാര്യമാണ്. ആ ആശാൻ എന്ത് കണ്ടന്റ് അതാ. ഇത് ഏത് ഗ്രൂപ്പാ? ആൾ
ഹലോ, പക്ഷേ
ഏ എന്ത് പറ്റി?
ഷാഫ് കൊണ്ടു പോയാണ്.
ഷാഫിയോ?
ഷാഫ് വന്നേ
ഷർഫിന്റെ ഓള്
ഓള് നിങ്ങക്ക് പോവാണോ?
പോവാനോ?
ആ ഞാന്
എവിടുക്കാ പോണ്?
ജൂ
ഈ അഫോള്
ഉണ്ടല്ലോ. എവിടേക്ക്?
എവിടുക്കാ പോണ്?
അല്ല, പിന്നെ ലീവാ, ഇല്ല.
ഇന്ന് ലീവ് വന്ന സ്കൂളിലാ?
ഇല്ല.
ആ
അപ്പൊ ചെയ്യുക.
ശരി.
അപ്പോ വണ്ടി അപ്പോൾ കാണോ?
നോമ്പറക്കം പോണ്ട കാര്യം പറയണ്.
അല്ലടാ,
ഏ
ആ അങ്ങക്ക് ചെയ്യുക.
ഏ അന്നെ നോമ്പറക്കം വിളിച്ചിക്ക സെലിബ്രേറ്റ് അല്ലേ മോനെ?
ഉം.
എവിടേക്കും മനെ പോവാ നമുക്ക്? നമ്മളെ രണ്ടാമത്തെ ബ്രാഞ്ച് പോയാലോ?
വേറെ
ന്യൂട്രോ ന്യൂട്രോ നമ്മളന്ന് ഉദ്ഘാടനം ചെയ്തില്ലേ ഫസ്റ്റ്?
ന്യൂട്രോ. ആദ്യം ഉദ്ഘാടനം ചെയ്ത്,
ഞങ്ങളെ കട, നമ്മളെ കട തന്നെ, പുറത്തെ കട ഒന്നുമല്ല.
ഉം, ആദ്യം ഉദ്ഘാടനം ചെയ്തില്ലേ? അതിൽ കിട്ടാലോ.
ആ ന്യൂട്രോക്ക് പോവാല്ലേ?
ഇവിടെ ഉണ്ടാവും നല്ല ഈത്തപ്പഴങ്ങള്.
നല്ല ഈത്തപ്പഴം ഏതാന്നൊക്കെ ചോദിക്ക്, നമുക്ക് പറ്റിയെടുക്ക്. കേ ഇതാ നമ്മളെ ന്യൂട്രോ ന്യൂട്രോ ഡ്രൈഫ്രൂട്ട്സ് നമ്മളെ നാട്ടിൽ തന്നെ നമ്മളെ സുഹൃത്തുക്കളെ, അടുത്ത സുഹൃത്തുക്കളുടെ ഷോപ്പ് തന്നെയാണ്, ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റൂട്ടിലുള്ള ന്യൂട്രോ. അപ്പൊ ഈ വഴിക്ക് പോണ ആൾക്കാരൊക്കെ നമ്മളെ ന്യൂട്രോയിൽ വന്നിട്ട് സാധനങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. ഉമ്മാന്റെ ചങ്കള കടയാണ്.
അയ്യോ.
നമ്മളെ ചെക്കന് ഈത്തപ്പഴം ഏതോ വേണമെന്ന് പറഞ്ഞിരുന്നു.
മാമായോ എന്ത് ഇത്തപ്പം വേണ്ട?
കുടിയില് നോമ്പറക്കണ സമയത്ത് ഈത്തപ്പഴം കഴിഞ്ഞിക്കത്ര.
ഇതൊക്കെ ഇത്
അങ്ങനത്തെ
ആ.
ഇത് മതിയോ?
ആ.
മോനെ എന്താ ഇവിടെ അന്തം മുട്ടിക്കുന്നത്? ഈത്തപ്പഴങ്ങൾ ഇഷ്ടം പോലെ ഈത്തപ്പഴങ്ങളാ, പല വെറൈറ്റി ഈത്തപ്പഴങ്ങള്. ഇവിടെ നോക്ക്, ഏതാ വേണ്ട നിനക്ക്? അവിടെ നോക്കണ്ട, ഇവിടെ നോക്കിക്കോ. അത് മാത്രല്ല, ഇവിടെ ഉണ്ട്, ഇവിടെ കുറച്ച് നല്ല ഐറ്റംസുകളുണ്ട്. നോക്കൂ നോക്കൂ.
ശരി. ഇതെന്താ?
അതൊക്കെ സൗദി പഴങ്ങളാണ്. ഇത് കിലോ നാനൂറ്റി നാനൂറ് മുതലുള്ള സാധനങ്ങളുണ്ട്. സൗദി, ഇറാൻ, ഡേറ്റ്സുകൾ.
ഇത് ഇതെത്തോ?
അത് മതിയോ?
അത്
ആ, പത്ത്.
നമ്മള് ബാക്കിയുള്ള
മതിയോ?
ആ ഓ
ഈത്തപ്പഴങ്ങളും നോക്കണ്ടേ?
നോക്കിയേക്കാ, സഫാവി, അജുവ, മഷ്റൂക്ക്, മബ്രൂം, എല്ലാ ഐറ്റങ്ങളും ഉണ്ട്.
ആറ് പോയി.
നോമ്പായിട്ട് പ്രത്യേക പ്രത്യേക ഓഫറിലാണ്.
ഒറ്റയടിക്ക് ഇഷ്ടപ്പെട്ട നോമ്പിന് ഓഫറൊക്കെ ഉണ്ട് ഉമ്മാനെ. ഓഫർ പ്രൈസ് ഒക്കെ നോക്കിട്ട് വാങ്ങിക്കോ.
നോക്കിയേക്കാ, സുക്കരി, സഗായി. നോക്കിയാ, അത് പറ്റിയോ?
ആറ് പോയി.
ഏ എത്ര ഉണ്ട്?
ആ. ഇത് ഇത് ഇപ്പോ ബസ്സത്ത്.
ബോക്സ് വേണോ?
ബോക്സോ?
ആ.
ഒരു ബോക്സ് ആയിട്ട് എടുക്ക.
ആ.
എന്നാ അങ്ങനെ ആവട്ടെ അല്ലേ?
ആ, എത്തോ?
എന്നാ പാക്ക് ചെയ്തോളാൻ പറഞ്ഞു.
വെക്കണോ?
നമ്മളെ സൽമാനാണ് ഡിസ്കൗണ്ട് അല്ലേ?
ഉം.
ഡിസ്കൗണ്ട് വേണോ അനക്ക്? എന്താല്ലേ ഡിസ്കൗണ്ട് ആയിട്ട് എന്താന്ന് അറിയണ്ടല്ലേ?
അടിപൊളി വേണം.
ആ, കേട്ടോ.
മതി അല്ലേ?
ആ, പിന്നെ പൈസ നോക്കാനാണ്.
ഏ പൈസ കൊടുക്കുകയാണ് ഞാന്.
ചലാ.
ഇല്ല.
പൈസ ബാക്കി എന്താ വെച്ചാ ശരിയാക്കാം.
ഒരു
വാങ്ങിയില്ലേ?
അപ്പൊ ആ ഫോണിൽ ഇരിക്കുന്ന പുള്ളി.
വണ്ടി എടുക്കുന്നു.
ആ.
ഹലോ, എന്റെ കയ്യിലുണ്ട്.
ഇൻഷാല്ലാ.
ഇനി ഇനി എന്തേലും വാങ്ങണ്ടോ?
അതിന് വേണ്ട.
ആ നമ്മളെ കടയിൽ ഇതാ ഇത് ഇത് എന്തേലും വേണോ?
എത്ര പെർഫ്യൂം വേണോ നോക്കുക.
നോമ്പ് കഴിഞ്ഞിട്ട് വാങ്ങാം അല്ലേ മോനെ?
എന്താ വെച്ചുണ്ടോ?
ആ ഷണ്ട് ഷണ്ട്
ഉണ്ടോ?
ശരി.
ഉഷാറല്ലേ?
നല്ല വേണല്ലേ?
അതെ അതെ.
അതൊക്കെ ഉണ്ട് ഇവിടെ.
അതാ അതാ അന്ന്.
അത് വീണതാ. നോക്ക്, ഇതാ പെർഫ്യൂമുകള്. നമുക്കേ ഇപ്പൊ മറ്റിടത്തു നിന്നൊന്നും വാങ്ങിയില്ലേ, അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് വാങ്ങാം.
ആ. ആ. ആ.
ഓക്കെ.
പൈസ കിട്ടില്ലേ?
ആ പൈസ കൊടുത്തു.
ആ, അവരും നോക്കാം.
ആ ആ
എനിക്ക് ഇത് വന്നില്ലേ?
ആ
ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ. അപ്പൊ ഇനി ഈത്തപ്പഴം കഴിയുമ്പോ വരാ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം വാങ്ങുമ്പോ വരാന്ന് പറയും അല്ലേ?
ഓക്കെ.
അസ്സലാമു അലൈക്കും.
പോയോ?
മോനെ മോനു മോനു മോനുവിനെ അറിയാം
ഒരു
എന്താ?
മുടിക്കാരം
ഒരു ജിമ്മ.
I want
Monu bye. അപ്പോ നമ്മള് ഈത്തപ്പഴം വാങ്ങിന് എന്താ മോനെ പ്ലാന് പറയേ?
ആ, ബാബാ.
ഈത്തപ്പഴം വാങ്ങി.
ശരി മോനെ, പെരുന്നാൾ തിരക്കുണ്ടോക്കിയാ, നോമ്പിന്റെ തിരക്ക്.
ആ.
ഇത്തിരി ഇത്തിരി കയറെടുക്കും എന്നെ കാണിച്ചു തരാം. അങ്ങോട്ട്.
അങ്ങോട്ട് വാ.
വേറെ എത്തി.
ആരോടാണ്? ഹുസൻ ഹുസൻ കുറ്റിക്കോടിനോട്.
ആ അപ്പ അപ്പ ഞാന് അഞ്ചെത്തു അപ്പത്തു വന്നെത്തു അഞ്ചെത്തു.
അതിന് വണ്ടി എടുത്തു.
അവന്റെ വണ്ടി വന്നോ?
സൽമാൻ ഡ്രസ് എടുക്കണ കട.
ആ
ഉമ്മാന്റെ വിശേഷങ്ങൾ.
സൽമാൻ കുറ്റിക്കോടിന്റെ അടുത്ത വിശേഷങ്ങളാണ് ഇനി.
കാണാം
ആ
എന്താ വർത്താനം?
ഷോറാം
സുഖാണോ?
മന്ദത്താനം.
എന്താ വർത്താനം?
മഞ്ഞ ഞാന് ഞാന് പോവാണ്.
ഇജ്ജ് എവിടുക്കാ പോണ്?
എവിടേക്ക്?
രസം രസം വണ്ടി വാങ്ങാൻ പോവാണ്.
ഹുസന്റെ വണ്ടി വന്നാ പോവാണ് ടിപ്പറിലേ, ഈ പൊരി വെയിലത്തില്ലേ.
അപ്പോൾ വളരെ വണ്ടിയാണ്.
എന്നിട്ട് ഇനി എന്തേലും അസുഖം വരുത്തി വെക്കൂല്ലേ?
വണ്ടിയാണ്.
ഞാനിപ്പുണ്ട്
ഏ
ആ ഡിക്കുണ്ട്, അതൊക്കെയുണ്ട്.
ഇപ്പുണ്ട്.
ആ തൊപ്പി തൊപ്പി ടീക്കല്ല കേട്ടോ, ടീക്കൊക്കെ വെച്ച കുട്ടിയെ നോമ്പ് പോയിട്ട് ഈ
ആ
ഉണ്ട്.
വെയിലത്തെ.
ചക്കയുമായോ അജിക്ക
ഞാനില്ല ഞാനില്ല ഒരൊഴിവ്.
ജീവിക്ക
വീഡിയോ എടുക്കാനാണെങ്കിലും ഞാനില്ല.
വാഴക്കെ.
എന്താ മോനെ നല്ല വെയിലാടാ.
ആ ഞാനും
ഈ വെയില് വെയില്
ഉമ്മാനെ.
ആ ഞാനും ഞാനും ആ കൂടി പോണ
കൊണ്ടിട്ടാ കോറിക്കാ പോണതേ. ആ കോറിക്ക് പോയിട്ട് ഈ നട്ടുച്ചക്ക് ഇജ്ജൊന്ന് ആലോചിച്ച് നോക്ക്.
ആ വണ്ടിയാണ്.
ആ വണ്ടി പറഞ്ഞു കഴിഞ്ഞാ ഇതേപോലത്തെ വണ്ടിയല്ലതേ, അത് ടിപ്പറല്ലേ.
ആ അപ്പൊ ഞാൻ
അത് അല്ല, അതിന്റെ മേലെ നല്ല ചൂടുണ്ടാവും.
എൻ്റെ വീട് ഏത് അസാണ്.
ചൂട് ചൂട്. ആ ഹുസന്റെ വണ്ടിയാലും എ സി എ സി ഉള്ള ടിപ്പറൊന്നും അല്ലതേ.
ആ അസാണ്.
ഏ
മോനെ മണ്ട പതക്കും,
അപ്പൊ മനെ ഇറങ്ങി ഓടുച്ചിട്ടോ.
ഇറങ്ങി ഓടും.
ഏ എന്താ വണ്ടിയാണ്?
ഏ
ഏ
അസം ഇതുണ്ട്.
വെയിലില്ലാത്ത സമയത്ത് പോയാ പോരെ വൈകുന്നേരത്തൊക്കെ.
ഓ അമ്മി
ആ അപ്പൊ അങ്ങനെയോ?
എന്താ കത്താനം?
എന്താ വർത്താനം?
ചായ കുടിച്ചോ?
ചായ ചായ കുടിച്ചോന്നോ?
ചോ,
ആ
ചായ ഇന്ന് നോമ്പല്ലേ, നോമ്പ് നോമ്പ് ഇറക്കുമ്പോഴല്ലേ ചായ കുടിക്കുക.
മാണേ
ആ ഇന്ന് രാത്രി വന്ന് വന്നു.
രാത്രി
ആന്തം വന്ന്
ആ ആ ഇവിടെ അങ്ങനെ മുടി
ഭ്രാന്തനോ? എവിടെ വന്ന്?
ഇന്ന് രാത്രി ഇവിടെ വന്ന് സാളിന്റെ ഏ
ഏ അവിടെ വണ്ടി ആളിങ്ങനെ വന്നില്ല. കത്തി കത്തി.
എവിടെലും വന്നിരുന്നടാ?
ഉം. സാറിന്റെ വീട്ടിലേ വാഷിംഗ് മെഷീൻ ഓണാക്കി വെക്കുക.
ഏ
ഉം. തോണു തോണു.
സാള് അതാരുടെ?
ആ ദിവസം അവിടെ പോവാണ് വണ്ടി എടുത്ത് കേട്ടോ.
ഹുസന്റെ? ഹുസനല്ല, ഹുസന്റെ അല്ല, വേറെ വണ്ടിയാ. മനെ പോയി വന്ന എനക്കൊരു അവാർഡ് ഉണ്ട് കേട്ടോ.
എന്താണ്
ഞാൻ ഈ നട്ടുച്ചക്ക് ഈ പൊരി വെയിലത്തെ.
ആ വന്നി എത്തിയാണ് ഞാനാ എത്തിയാണ് കേട്ടോ.
ആ തൊപ്പി തൊപ്പി ഇട്ട് കഴിഞ്ഞാ പിന്നെ ചൂടെടുക്കൂല അല്ലേ?
ആ ഇവിടെ കാത്തുണ്ടാവും.
ആ തൊപ്പി ഇട്ട് കഴിഞ്ഞാൽ ഒന്നുകൂടി കണക്ക് ഇതാവുക.
ആ
അതിന്റെ ഉള്ളിലേക്ക് കാറ്റും കൂടി കേറൂല. മൊട്ടമ്മ കാറ്റ് കൊള്ളണ്ടേ?
ഒട്ടും കാത്തുണ്ട്.
ഉണ്ടോ?
ആ
അള്ളാഹു ആവില്ല.
ആ ചെക്കിയാനേ കാരണം
ആ. ആ
ആ
ആ കഴിഞ്ഞോ?
ആ ഇങ്ങനെ.
ഇത് രണ്ടുപേരേ പാടിയുള്ളൂ. അങ്ങനെ ദാ സൽമാന്റെ വീട്ടിൽ തന്നെ ദാ ഞങ്ങൾ എത്തി.
ഞാൻ
അവന്റെ ഈത്തപ്പഴ പർച്ചേസ് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദാ സൽമാനെ വീട്ടിൽ തന്നെ ഇറക്കി കൊടുക്കുക.
ആ പിന്നെന്താ മിഞ്ഞാന്ന്
സൽമാനെ നീ പോവില്ലേ?
ബായി.
ഇറങ്ങണില്ലല്ലോ.
അങ്ങനെയുണ്ട്.
ഉം.
ഓക്കെ, വൈകുന്നേരം കാണാം കേട്ടോ.
ആ ആ.
വലൈക്കും അസ്സലാം.